അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു ശർക്കര മാങ്ങാക്കറി ഉണ്ടാക്കാനാണ്. അടിപൊളി കറിയാണത്. നമുക്ക് എല്ലാത്തിനും കഴിക്കാൻ പറ്റിയ കറിയാണ്. ചോറിനും പലഹാരത്തിനും എല്ലാം വെറുതെ കഴിക്കാനും അത്രയ്ക്ക് ടേസ്റ്റാണ്. ആ കറിയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്കിത് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് നമുക്കെടുക്കാം. നമുക്കിത് ഈ ഫ്രൈ പാനിലിട്ട് കൊടുക്കാം. ഞാനൊരു കുറച്ച് മാങ്ങ എടുക്കുന്നുള്ളൂ, ഒരു 5-6 മാങ്ങ എടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് അടുപ്പിലേക്ക് വയ്ക്കാം. അതിലേക്ക് ശർക്കരയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഉരുക്കി വെച്ച ശർക്കരയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മാങ്ങാക്കറിക്ക് നമുക്കിനി കടുക് വറുക്കാം. അതിലേക്ക് ഞാൻ ഒരു ചട്ടി അടുപ്പി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യിൽ വേണം ഇത് വറുത്തെടുക്കാൻ, നല്ല ടേസ്റ്റാണ് അന്നേരം. നെയ്യിലേക്ക് നമുക്ക് അര ടേബിൾ സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഒരു വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫാക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. കടുക് വറുത്തേക്കുന്ന അത് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കി ഒന്ന് മിക്സാക്കി എടുക്കാം നമുക്ക്. കിടുക്കാച്ച ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം ഈ രീതിയിൽ. ഇതിലേക്ക് നമുക്കൊരു അല്പം ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ശർക്കര മാങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പൊക്കെ ഒന്ന് ഓഫാക്കി കൊടുക്കാം. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അടിപൊളി ശർക്കര മാങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. ചോറിനും പലഹാരത്തിനും എല്ലാത്തിനും ഇത് കഴിക്കാം, അത്രയ്ക്ക് ടേസ്റ്റാണിത്. ഒരു തവണയെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കണം നിങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Thank you.